ചർച്ച നടന്നിട്ടില്ല.
എ.കെ.ജി സെൻ്ററിൽ എലക്ഷൻ ചർച്ചനടന്നിട്ടില്ല.
ഈ 2011-ല് പിണറായി സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന സമയത്ത് ചർച്ച നടത്തിയെന്നാണോ?
ഇല്ല. ആ, അതെ.
അത് എ.കെ.ജി സെന്ററിലല്ല,
അല്ല, അത് ആലപ്പുഴ ഗസ്റ്റ് ഹൗസിൽ വെച്ചിട്ടാണ്.
അത്
ഞാൻ പറഞ്ഞു, പിണറായി ഇട്ട്, പാർട്ടി സെക്രട്ടറി പിണറായി ഇട്ട് തെരഞ്ഞെടുപ്പായിരുന്നു വിഷയം.
പിണറായി. തെരഞ്ഞെടുപ്പായിരുന്നു വിഷയം.
അല്ല, AKG സെന്ററിൽ
അതിന്റെ അടിസ്ഥാനത്തിൽ പിന്തുണ നൽകി.
ആ,
അല്ലാതെ നടന്ന ചർച്ച കോടിയേരി ഉൾപ്പെടെയുള്ള ആളുകളായിട്ടാണോ? എങ്ങനെയാ?
പിണറായി ഇട്ട് ആലപ്പുഴ ഗസ്റ്റ് ഹൗസിൽ വെച്ച് നടന്നു.
AKG സെന്ററിൽ ഒരു തവണ പോലും ചർച്ച നടന്നിട്ടില്ല.
അതായത് രാഷ്ട്രീയ പ്രസ്ഥാനം മതസംഘടന എന്നുള്ള അർത്ഥത്തിൽ എ.കെ.ജി സെൻ്ററിൽ കൊടിയേറിയിട്ട് സംസാരങ്ങൾ, അത് എലക്ഷൻ അല്ലാതെ തന്നെ സംസാരങ്ങൾ ധാരാളം നടന്നിട്ടുണ്ട്.
കോടിയേരി ബാലകൃഷ്ണൻ പിണറായി ആയിട്ടുണ്ടായിട്ടില്ല.
കോടിയേരി ബാലകൃഷ്ണൻ സംസാരിച്ചിട്ടുണ്ട്. പിണറായി ഇട്ട് എ.കെ.ജി സെൻ്ററിൽ സംസാരിച്ചത് എൻ്റെ ഓർമ്മയിലില്ല, പഴയ ആളുകളോട് ചോദിക്കേണ്ടതാണ്.
പിണറായി ഉറപ്പില്ലേ?
കോടിയേരിയായിട്ടുള്ള ചർച്ച എന്തായിരുന്നു? ഈ നിങ്ങളുടെ പ്രാതിനിധ്യം അവർക്കും കൂടെ വേണമെന്നല്ലേ? അതായത് ഒരുമിച്ച് പോകണമെന്നായിരുന്നു ചർച്ച?
അല്ല, ആ എലക്ഷൻ പശ്ചാത്തലത്തിലല്ല ഞാൻ കോടിയേരി സംസാരിച്ചത്.
അല്ല, ഒരുമിച്ച് പോകണമെന്നായിരുന്നോ? അതായത് ജമാഅത്തെ ഇസ്ലാമി CPM രീതിയിലായിരുന്നോ?
അതുമല്ല, രാജ്യത്തിൻ്റെ അതായത് ജമാഅത്ത് ഇസ്ലാമിയെക്കുറിച്ച് നിങ്ങൾ പഠിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും, നമ്മൾ സമൂഹത്തിലെ വ്യത്യസ്ത തലങ്ങളിലുള്ള രാഷ്ട്രീയ സാമൂഹ്യ മത നേതാക്കളുമായി നിരന്തരമായി ബന്ധപ്പെടുന്നൊരു പ്രസ്ഥാനമാണ്. അതെല്ലാ വിഭാഗ ആളുകളായിട്ടും ബന്ധപ്പെടാറുണ്ട്. ആ ബന്ധപ്പെടുന്ന ഘട്ടത്തിൽ നമ്മൾ ഡിസ്കഷനിലുമൊക്കെ രാജ്യത്തിൻ്റെ അവസ്ഥകളും സ്ഥിതിഗതികളൊക്കെ നമ്മൾ ചർച്ച ചെയ്യും. അന്നത്തെ രാഷ്ട്രീയ കാലാവസ്ഥയിൽ അന്നെന്താ ചർച്ച ചെയ്തതെന്ന് ഓർമ്മയിലില്ല. പക്ഷേ എലക്ഷൻ പശ്ചാത്തലത്തിലല്ല ആ ചർച്ച നടന്നത്.
നിങ്ങളെ വെള്ളം പൂശാൻ ശ്രമിക്കേണ്ട, എത്ര ശ്രമിച്ചാലും എന്നൊക്കെ പറഞ്ഞിട്ടാണ് അന്ന് മുഖ്യമന്ത്രി ഇറങ്ങി പോകുന്നത്.
ശുദ്ധിയാക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ CPM-ൻ്റെ ശുദ്ധീകരണ പ്രക്രിയയ്ക്ക് വിധേയമാകേണ്ട ഒരവസ്ഥ ജമാഅത്ത് ഇസ്ലാമിക്ക് ഇപ്പം ഇല്ല.